ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ secret love-ലാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതിനാണോ എന്നുള്ളൊരു റീഡിംഗ് ആണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Knight of Wands, Two of Swords, Seven of Swords, Fool, Four of Cups, Magician, Ten of Swords, Death. ഇത്രയുമാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. നമുക്കിവിടെ ആദ്യം തന്നെ നൈറ്റ് ഓഫ് വൺസ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് വളരെയധികം ആവേശത്തോടു കൂടിയാണ് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾ തുടങ്ങിയതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്തും ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിതനാണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, നമുക്കിവിടെ നൈറ്റ് ഓഫ് വൺസ് ആണ് കിട്ടിയേക്കുന്നത്. ഇതൊരു സ്ഥിരതയില്ലാത്ത എനർജിയാണ് കാണിക്കുന്നത്. അതായത് താൽക്കാലികമായ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഒരിക്കലും ഈ ഒരു വ്യക്തി വളരെയധികം സ്നേഹത്തോടു കൂടി നിങ്ങൾ നിങ്ങളുടെ അടുത്തേട്ട് വരും, കുറച്ച് കഴിയുമ്പോൾ മാറി നിൽക്കും. ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഇവിടെ കമ്മിറ്റ്മെൻറ്റ് കുറവായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ടു ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങളെയാണ് കാണിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ കൺഫ്യൂഷനിലാണെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു ബന്ധം ആത്മീയമായ ബന്ധമാണെന്ന് നിങ്ങളുടെ മനസ്സിലോട്ട് വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അത് സത്യമല്ല, ഇതൊരു ആത്മീയമായ ബന്ധമല്ല എന്നാണ് നമുക്കിവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നത്. നിങ്ങളിത് വലിയ മൂല്യമുള്ളൊരു ബന്ധമാണ്, ആത്മീയ ബന്ധമാണ് എന്നൊക്കെ എന്നൊക്കെയുള്ള ഒരു രീതിയിൽ പിടിച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് നിങ്ങൾ ട്രൂത്ത് കാണാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ അവസ്ഥയെന്ന് പറയുമ്പോൾ ആ ഒരു ഈ കാർഡ്സിൽ കാണുന്നത് പോലെ നിങ്ങൾ അതായത് നിങ്ങളുടെ കണ്ണുകൾ മൂടി ആണ് നിങ്ങൾ കാര്യങ്ങൾ കാണുന്നതായിട്ട് കാണുന്നത്. അതായത് ഈ ഒരു സ്ത്രീയെ പോലെ, അതായത് ഇപ്പോഴും ട്രൂത്ത് കാണാതെ ഇമോഷൻ കൊണ്ടാണ് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നാണ് നമുക്കിവിടെ ഈ ഒരു ടു ടു സോട്ട്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ബുദ്ധിപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനായിട്ട് ഇവിടെ കാർഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സെവൻ ഓ സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇത് പറഞ്ഞു തരുന്നത് രഹസ്യങ്ങളും അതുപോലെ തന്നെ മറച്ചു വെക്കലുമൊക്കെയാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഇവിടെ ഇത് പറയുന്നത് ഈ ഒരു വ്യക്തി മുഴുവൻ സത്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അത് അതുപോലെ തന്നെ ഒരു മറ്റാരുടെയോ ഒരു സാന്നിധ്യം, മറ്റ് ഒരു വ്യക്തിയുടെ സാന്നിധ്യവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു വ്യക്തി അവരുടെ ഇന്നർ ഫീലിങ്സ് മറച്ചു വെച്ച ഒരവസ്ഥയും ഈ ഒരു സെവൻ ഓ സോട്ട്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടത് സത്യസന്ധമായ സ്നേഹമാണ്, അല്ലാതെ ഇതുപോലുള്ള മറച്ചു മറച്ചു വെച്ചുള്ള സ്നേഹമല്ല. അപ്പോൾ നേരായ മാർഗത്തിലൂടെ മാത്രം പോവുക എന്നുള്ളൊരു ഉപദേശം നിങ്ങൾക്കായിട്ട് കൂടി ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് ചില ചിന്തകളൊക്കെ വന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇനിയും എന്തിനാണ് ഈ ഒരു ബന്ധം പിടിച്ചു നിർത്തുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ചിന്തിച്ച് ചിന്തിക്കുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ വീണ്ടും നിങ്ങൾ തിരിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ബന്ധം, അതായത് ആദ്യം നിങ്ങൾ ചിന്തിക്കും ഈ ഒരു ബന്ധം ഇനി വേണോ, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഇതൊരു ആത്മീയമായ ബന്ധമാണ്. അതായത് രണ്ട് രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഒരു കൺഫ്യൂഷൻ നമുക്കിവിടെ അതിനായിട്ടാണ് ഇവിടെ ഒരു ടു സോട്ട്സ് കിട്ടി കിട്ടിയത് തന്നെ കൺഫ്യൂഷനാണ് നിങ്ങൾക്കിവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് ഇപ്പോൾ നിങ്ങളുടെ ഹൃദയം തന്നെ തളർന്നിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ ഒരു ഇമോഷണൽ ഓഫർ വരും എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും നിങ്ങളിവിടെ പഴയ എനർജിയിലാണ് കുടുങ്ങിയിരിക്കുന്നതായിട്ട് കാണിക്കുന്നത്. മുന്നിലുള്ള നല്ല കാര്യങ്ങളൊന്നും നിങ്ങൾ ഈ ഒരു സമയത്ത് കാണിക്കുന്ന കാണുന്നില്ല. ഈ ഒരു വ്യക്തിയെ തന്നെ ചിന്തിച്ച് ആ ഒരു കാര്യത്തിൽ തന്നെ കുടുങ്ങിയിരിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്കിവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ പുതിയ തുടക്കത്തിലോട്ട് നിങ്ങൾ പോകണമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. അതായത് ഇത് നിങ്ങൾക്ക് നല്ലൊരു ബന്ധമായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. ഈ ഒരു ബന്ധം വിട്ടിട്ട് പുതിയ വഴിയിലേക്ക് നിങ്ങൾ ചുവട് വയ്ക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതായത് ബന്ധം വിട്ട് പുതിയ വഴിയിലേക്ക് ചുവട് വയ്ക്കുവാനായിട്ടുള്ള ധൈര്യം നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വേണമെന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പുതിയൊരു ജീവിത ജീവിതം ആരംഭിക്കുവാനായിട്ട് ഇപ്പോഴത്തെ എനർജി നിങ്ങളെ വിളി വിളിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മജീഷ്യൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് വളരെയധികം ശക്തിയുണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സ്വന്തമായ റിയാലിറ്റി മാനിഫെസ്റ്റ് ചെയ്യുവാൻ കഴിയുമെന്നാണ് ഈ ഒരു മജീഷ്യൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ മറ്റൊരാളുടെ എനർജിയിൽ ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല, അതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള കഴിവും ഉണ്ടെന്നിവിടെ ഈ ഒരു മജീഷ്യൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, അതായത് നിങ്ങൾ നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തുമ്പോൾ ഇവിടെ ശരിയായ ആളുകളും സാഹചര്യങ്ങളും എത്തുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധത്തിൽ നിന്നും പതുക്കെ നിങ്ങൾ പിന്തിരിഞ്ഞു പോവുക എന്നാണ് നിങ്ങൾക്കിവിടെ ഈ ഒരു കാർഡ്സും പറഞ്ഞു തരുന്നത്. കാരണം ഒരു തരത്തിലുള്ള സന്തോഷങ്ങളും ഈ ഒരു ബന്ധം നിങ്ങൾക്ക് കൊണ്ടു തരില്ല എന്ന് ശക്തമായി തന്നെ ഈ ഒരു കാർഡ്സ് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നമുക്കിവിടെ ടെൻ ഓഫ് സോർട്സ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പെയിൻഫുൾ എൻഡിങ് ആണ് കാണിക്കുന്നത്. അതായത് ഒരു ചക്രം അവസാനിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു ടെൻ ഓഫ് സോർട്സിലൂടെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ബന്ധം കൊണ്ട്, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ആ ഒരു secret love കൊണ്ട് നിങ്ങൾക്ക് കൂടുതലും മാനസികമായ വേദനകൾ മാത്രമായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ മറ്റൊന്നും മറ്റൊരു സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അത് മനസ്സിലാക്കുമെന്ന് കാണുന്നുണ്ട്. ചില വ്യക്തികളൊക്കെ ഇതിനോടകം തന്നെ അത് മനസ്സിലാക്കി ഇതിൽ നിന്നും പൂർണ്ണമായിട്ടും പിന്തിരിഞ്ഞ് നടക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും ചില വ്യക്തികളൊക്കെ ഇപ്പോഴും ആ ഒരു ബന്ധത്തിൽ തന്നെ കുടുങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വേദനകൾക്ക് ശേഷം ഇത് ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വളരെയധികം വേദന വേദനിപ്പിക്കുന്ന ഒരു എൻഡിങ് ആയിരിക്കാം. പക്ഷെ അതിനുശേഷം നിങ്ങൾക്ക് പുതിയൊരു ജനനമാണ് ഇവിടെ കാണിക്കുന്നത്. പുതിയൊരു ബർത്ത് പുതിയൊരു ബർത്ത് നിങ്ങൾ എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലൂടെ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരു അതായത് പുതിയ വ്യക്തികളെ നിങ്ങൾ പരിചയപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു പുതിയ ചാപ്റ്റർ നിങ്ങൾ തുടങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, തൽക്കാലം നിങ്ങളിപ്പോൾ ആ ഒരു പഴയ തൽക്കാലമല്ല, നിങ്ങൾ ഇപ്പോൾ ആ ഒരു പഴയ എനർജി ഒക്കെ വിട്ടിട്ട് നിങ്ങൾ പുതിയത് സ്വീകരിക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ ഒരു secret love കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനവുമില്ല. വെറുതെ നിങ്ങൾ തന്നെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത് എന്ന് ഇവിടെ കാർഡ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു ലവ് ഒരിക്കലും ഈ ഒരു ലവ് പെർമനൻ്റ് അല്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിൽ നിന്നും മാറുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് ശക്തമായി വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു secret love നിങ്ങൾക്ക് ഒരു സോൾ ലെസൺ ആണ്. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള ലൈഫ് ബ്ലെസ്സിങ്ങും ഈ ഒരു ബന്ധത്തിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ പഴയ ചാപ്റ്റർ വിട്ട് പുതിയ ആത്മീയ യാത്ര ആരംഭിക്കൂ എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിതിലൂടെ ഇന്ന് മനസ്സിലാക്കാൻ മനസ്സിലാക്കുവാൻ കഴിഞ്ഞ കാര്യം. നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന റീഡിംഗ് ഇതാണ്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.